നമുക്ക് ഒരു വീട്ടിൽ വാസ്തുദോഷമില്ലെന്ന് എങ്ങനെ ഉറപ്പിക്കാം, അതിന് നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പ്രധാനമായിട്ടും ഒരു വീടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീടിനെ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, സ്വന്തം വീട്ടിൽ നമ്മൾ സ്വയം വാസ്തു നോക്കുമ്പോൾ വീടിൻ്റെ 4 കോർണർ നമ്മൾ നോക്കണം. അതായത് വീടിൻ്റെ 4 കോർണറും ഉണ്ടോ. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 4 മൂലകൾ അതേ ആകാവൂ. അതിൽ കൂടുതൽ മൂലകളുണ്ടെങ്കിൽ അത് വാസ്തുപ്രകാരം തെറ്റായിട്ടുണ്ട്. കാരണം ആകെ 4 മൂലയെ വരാവൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ വാസ്തുദോഷം വീട്ടിൽ ഉണ്ട്. അപ്പോൾ 4 മൂലകൾ നിൽക്കണം. 4 മൂലകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? ഒന്ന് ഈശാനകോണ്, ഒന്ന് അഗ്നികോണ്, ഒന്ന് കന്നിമൂല, 2 അടുത്ത നാലാമത്തേതാണ് വായുകോണ്. അടുത്തത് വീടിൻ്റെ മെയിൻ ഡോറ്. മെയിൻ ഡോർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. ഇതിനകത്ത് 2 കാര്യങ്ങളാണ് മെയിൻ ഡോറിനെ പറ്റി നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത്. ഇത് നേരത്തെ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. ഡോറിനെ പറ്റി പറയുമ്പോൾ ഉച്ച നീച്ചങ്ങൾ നോക്കിയിട്ട് വേണം ഡോറിനെ സ്ഥാപിക്കാൻ. അതായത് വീടിൻ്റെ ഡോറ് ഏത് ദിശയിലാണെങ്കിലും അത് അതിൻ്റെ ആ ദിക്കിൻ്റെ ഉച്ചത്തിൽ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കണം. ഇപ്പൊ കിഴക്കാണ് പ്രധാന വാതിലെങ്കിൽ കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും, അതായത് തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെയുള്ള, നോർത്ത് ഈസ്റ്റ് മുതൽ സൗത്ത് ഈസ്റ്റ് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്ത് അതിൻ്റെ സെൻറ്റർ എടുത്ത് ആ സെൻറ്ററിൽ നിന്നും നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്കാണോ നമ്മളുടെ ഡോറ് വന്നിരിക്കുന്നത് നോക്കണം. അതാണ് ഉച്ചഭാഗം. അപ്പം അത് നോക്കുന്നതിനോട് അതേ കണക്ക് തന്നെ അത് എല്ലാ ദിക്കിലും നമുക്ക് നോക്കാം. അപ്പോൾ ഓരോ ദിക്കിലും ഉച്ചവും നീച്ചവും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കി ഡോറിനെ സെറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഓരോ ദിക്കുകളും നമ്മൾ നോക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ എവിടെയാണ് മെയിൻ ഡോർ വന്നിരിക്കുന്നത്, അപ്പോൾ നമുക്ക് നല്ല സ്റ്റാറുകൾ വന്നിട്ടുള്ള സ്ഥലത്ത് തന്നെയാണോ മെയിൻ ഡോർ എന്ന് നോക്കുക. അപ്പോൾ ഒരു ദിക്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉച്ചവും പിന്നെ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പറും കൂടെ നോക്കിക്കൊണ്ട് നമുക്കിതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എവിടെ വരണം? ഉച്ചസ്ഥാനത്ത് പ്രധാന വാതിലുകൾ വരണം. നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പരും അവിടെ ഉണ്ടായിരിക്കണം. അപ്പം വാസ്തുവും ഫെങ്ഷുവും കറക്റ്റായി. ഇനി കിച്ചന്റെ സ്ഥാനം. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് അഗ്നികോണിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ 4 കോണുകൾ പറ്റി പറയുമ്പോൾ നമുക്ക് അഗ്നിയെ സൂചിപ്പിക്കുന്നത് അഗ്നികോണ് തന്നെയാണ്. അപ്പോൾ ഏതൊരു വീട്ടിലും അഗ്നികോണിൽ നമ്മൾ കിച്ചൺ പണിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൗഭാഗ്യം മറ്റേത് ഭാഗത്ത് വെച്ചാലും അത്രയും ഒരു ഇതിൽ കിട്ടില്ല. അപ്പോൾ അഗ്നികോണിൽ തന്നെ നമുക്ക് കിച്ചൺ വേണം. അപ്പോൾ ആ രീതിയിൽ നമ്മളതിനെ കറക്റ്റ് ചെയ്യുക. അവിടെ ഇൻ കേസ് പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വായു കോണിലേക്ക് കൊണ്ടുവരാം. ഏറ്റവും നല്ലത് അഗ്നികോണാണ്. അപ്പോൾ കിച്ചൺ അഗ്നികോൺ കിച്ചണിൽ നമ്മൾ വേറെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഒരുപാട് വീടുകൾ നമ്മൾ കൺസൾട്ടിങ് ചെയ്യുമ്പോൾ കണ്ടുവരുന്ന ഒരു പ്രധാന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ പലരും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിച്ചൺ പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിച്ചൺ പണിഞ്ഞിട്ട് അതിൻ്റെ സിങ്ക് ചെയ്യുന്നത് സൗത്തിലാണ്. അപ്പോൾ അത് തെറ്റാണ്. കാരണം ഫുങ്ഷ പ്രകാരം സൗത്തിലെ എലമെന്റ് എന്ന് പറയുന്നത് ഫയറാണ്. അപ്പോൾ നമ്മളവിടെ കൊണ്ടുവയ്ക്കുന്നത് എന്താണ്? സിങ്കാണ്. സിങ്ക് കൊണ്ട് വെക്കുമ്പോൾ എന്ത് സംഭവിക്കും? വാട്ടർ എലമെന്റ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ അത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് സൗത്ത് ഈസ്റ്റ് കോർണറിൽ, അതായത് തെക്ക് കിഴക്ക് മൂലയിൽ കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യുക. അപ്പോൾ നമ്മളൊരു വീട്ടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ പിന്നെ റൂമിൽ, അതായത് കിച്ചൺ തെക്ക് കിഴക്ക് ഭാഗത്ത് പണിഞ്ഞു. എന്നിട്ട് ആ റൂമിനകത്ത് ചെല്ലുന്നു. അകത്ത് ചെന്നിട്ട് കിഴക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ വലത് സൈഡ് തെക്ക് കിഴക്ക് മൂലയിൽ സ്റ്റൗ വെച്ച് കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യുക. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്ത് വെക്കാം? സിങ്ക് വെക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കിച്ചനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കിച്ചണകത്ത് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും മുമ്പ് നമ്മൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ പോയി നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് ഡയറക്ഷൻ. ഇതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദിക്കും വിധിക്കുമുണ്ട്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഇവിടെ സൗത്ത്, ഇവിടെ നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇങ്ങനെയാണ് ദിക്കുകൾ വരേണ്ടത്. ഒരു പ്ലസ് ഇടുന്നത് പോലെ ദിക്ക് വരും. പല സ്ഥലങ്ങളിലും നമ്മൾ കോമ്പസ് വയ്ക്കുമ്പോൾ ഈ രീതിയിലായിരിക്കും ദിക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വന്ന്? ഈസ്റ്റ്, ഇവിടെ വെസ്റ്റ്, ഇവിടെ നോർത്തും ഇവിടെ സൗത്തും വരും. അപ്പോൾ ഇത് ദിക്കിലെ വീട്, ഇങ്ങനെ വേണം വീട് വരാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്തുവിൽ വേണം വീട് വയ്ക്കാൻ. ഇത് വിധിക്കാണ്, അതായത് ദിക്കുകളെല്ലാം മൂലകളിലേക്കും പോയി, മൂലകളെല്ലാം ദിക്കിലേക്കും വന്നു. ഇപ്പൊ ഇതിന്റെ നോർത്ത് ഈസ്റ്റ് എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടെയാണ് നോർത്ത് ഈസ്റ്റ്. ഇതിന്റെ കന്നി എവിടെയെന്ന് ചോദിച്ചാൽ ഇതിന്റെ സെൻട്രൽ പോയിന്റിലാണ് കോമ്പസ് കന്നി കാണിക്കുന്നത്. അപ്പൊ ഇതാണ് സൗത്ത് വെസ്റ്റ്. പല വീടുകളിലും ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഒരു വീട് അവരിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവരിവിടെ ഒരു ബെഡ്റൂം പണിയും, എന്നിട്ട് അതിന്റെ ടോയ്ലറ്റ് കൊണ്ടുവന്ന് ഇവിടെ പണിയും. ഇവിടെ പണിയുമ്പോൾ ടോയ്ലറ്റ് എവിടെ ഇരിക്കും? തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിരിക്കും. അതായത് തെക്ക് പടിഞ്ഞാറ് കന്നിയിലായി പോയി ടോയ്ലറ്റ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ഇവർക്ക് അറിയുന്നതുമില്ല ഇവരുടെ കന്നിയിലാണ് ടോയ്ലറ്റ് എന്നുള്ളത്. കാരണം ഈ ദിക്ക് പലരും അത്രയും കറക്റ്റായിട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഫെങ്ഷുയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിക്കിന് ഓരോ 45 ഡിഗ്രിയും എവിടെ മുതൽ എവിടം വരെ വന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായി നമുക്ക് അളന്ന് തിരിച്ചെടുക്കാനായിട്ട് ഫെങ്ഷുയിൽ അതിൻ്റെ മാർഗങ്ങളുണ്ട്. ആ ദിക്കിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഫെങ്ഷുയിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പലർക്കും ഈ ദിക്കുകൾ എവിടേക്കാണ്, ചില വീട്ടിൽ ചെന്നിട്ട് ചോദിക്കും, സാറേ ഇതിന്റെ കന്നി എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? പലരും വന്നിട്ട് പറയുന്നു, ചിലർ പറയുന്നു ഇവിടെയാണ് കന്നി, ചിലർ പറയുന്നു ഇവിടെയാണ് കന്നി. ഇതിന്റെ കന്നി എവിടെയാണ് സാറേ? ഇതിന്റെ കന്നി എന്ന് പറയുന്നത് ഈ മൂലയോ അല്ല, ഈ മൂലയോ അല്ല, ഈ രണ്ട് ദിക്കുകളും കൂടെ കൂടിച്ചേർന്ന ഈ സെൻട്രൽ ഭാഗത്താണ് നിങ്ങളുടെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് കന്നി ഭാഗം വന്നിരിക്കുന്നത്. അതൊരു മൂലയിലല്ല, അത് വീടിന്റെ മധ്യഭാഗത്താണ്. അപ്പോൾ വാസ്തുവിൽ പറയുന്നു ഇത്തരത്തിലുള്ള വീടുകൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്, ഈ വീടുകളാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അതേസമയം ഫെങ്ഷുയിൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ബെഡ്റൂമിലും എൻട്രൻസിലും നല്ല സ്റ്റാറുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീട് കൊണ്ട് നമുക്ക് പ്രോസ്പെരിറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വീടുകൾക്ക് നമുക്ക് പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വീടിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എനർജി ഉണ്ടാവുകയും വീടിന്റെ വാസ്തുദോഷങ്ങൾ മാറി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പിരമിഡ് വസ്തുവിലൂടെ ഈ വീടുകൾക്ക് സാധിക്കുന്നതാണ്. നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ടെങ്കിലും നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഞാൻ ഇത് എൻ്റെ വീട് വിധിക്കലാണ്, എനിക്ക് എൻ്റെ വീട്ടിൽ പിരമിഡ് വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ അവരറിഞ്ഞോ അറിയാതെയോ അവരുടെ എൻട്രൻസിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ വന്നിട്ടുണ്ടാവും, അവരുടെ ബെഡ്റൂമിൽ നല്ല മൗണ്ടൻ സ്റ്റാർ നമ്പറുകൾ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളും ഉണ്ടാവും. എല്ലാവരും വാസ്തു നോക്കിയും ഫംഗ്ഷൻ നോക്കിയും അല്ലല്ലോ വീട് വയ്ക്കുന്നത്. പലർക്കും അറിഞ്ഞോ അറിയാതെയോ നല്ല സ്റ്റാറുകൾ അവരുടെ ബെഡ്റൂമിലും എൻട്രൻസിലും കിട്ടും. അത്തരം ആൾക്കാർക്ക് ഇതൊന്നും നോക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നല്ല റിസൾട്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ദിക്കും വിധിക്കുമാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനി അടുത്തത് ഒരു വീട്ടിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കന്നിയാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല നമ്മൾ ആ റൂമിൽ ആ ദിക്കിൽ നമുക്ക് എന്ത് റൂം വന്നിരിക്കുന്നു, അവിടെ നമുക്ക് പുറത്തും അകത്തും എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് മുറിയാണ്, അവിടെ വാസ്തുപ്രകാരം ഏറ്റവും അനുയോജ്യമായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ ഗൃഹനാഥനും ഗൃഹനാഥയും അവിടെ കിടക്കുക എന്നുള്ളത് ഒരു പ്രധാനം. പല വീടുകളിലും ചെല്ലുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് മുറി അവർ ഒഴിച്ചിട്ടാക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയാണ്, കന്നിമൂല ഗണപതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ അത് ഒഴിച്ചിട്ടിരിക്കുന്നതായിട്ട് പല വീടുകളിലും കാണിക്കുന്നുണ്ട്. പക്ഷേ വാസ്തുവിൽ പറയുന്നുണ്ട് ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഉപയോഗിക്കാൻ ഏറ്റവും നല്ല മുറിയായി കന്നിമൂലയിലെ മുറിയെ പറ്റി പറയുന്നുണ്ട്. അപ്പം കന്നിമൂലയിലെ മുറി ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിനെ ഒഴിച്ചിടുന്നതും നല്ലതല്ല. ഒരു വീട്ടിൽ എപ്പോഴും വെയിറ്റും പിന്നെ ഹൈറ്റും ഒക്കെ ആയിട്ട് കന്നിമൂല ഭാഗത്തെ ചെയ്യണം. ഇപ്പൊ ഇവിടെ നമ്മൾ കന്നിമൂലയെ പറ്റി സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് കന്നിമൂല ഭാഗത്ത് എന്ത് മുറിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഒരു ടോയ്ലറ്റ് ആണെങ്കിൽ വാസ്തു പ്രശ്നമുണ്ട്, അതേ സമയത്ത് അവിടെ മിസ്സിംഗ് ആണെങ്കിൽ വാസ്തു പ്രശ്നമുണ്ട്, അവിടെ കിച്ചൺ ആണെങ്കിൽ വാസ്തു സംബന്ധമായിട്ട് പ്രശ്നമുണ്ട്. അവിടെ ഏറ്റവും നല്ലത് ബെഡ്റൂമാണ്. ഇനി നമുക്ക് രണ്ട് നിലയുള്ളൊരു വീടാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മുകളിൽ വച്ചപ്പോഴത്തേക്ക് കിഴക്ക് ദർശനമായിട്ടുള്ള വീടാണെന്ന് കരുതുക. ഫ്രണ്ടിൽ രണ്ട് റൂം കൊണ്ട് വെച്ചു, ബാക്കിലോട്ട് വെക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് വെച്ചില്ല. പക്ഷേ വെളിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല എലിവേഷനും നല്ല ഭംഗിയെല്ലാം ഉണ്ട്. പക്ഷേ വീടിന്റെ ബാക്ക് ഭാഗമായ തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് വാസ്തുപ്രകാരം തെറ്റാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഗ്രൗണ്ട് മാത്രം നോക്കിയാൽ പോരെ. ഞാനിപ്പോൾ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത സമയത്ത് ഡൽഹി എന്നുള്ളൊരു മാഡം എന്നെ ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ ഗ്രൗണ്ട് ഫ്ലോറിനെ പറ്റി വാതോരാതെ സംസാരിച്ചു, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അടുത്ത നമ്മൾ ഫസ്റ്റ് ഫ്ലോറിനെ പറ്റി സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് അവർ ചോദിച്ചു, സാറേ ഫസ്റ്റ് ഫ്ലോറിലും വാസ്തു നോക്കണോ, ഗ്രൗണ്ട് ഫ്ലോറിലും മാത്രം വാസ്തു നോക്കിയാൽ പോരെ എന്ന് ചോദിച്ചു. പോരാ, അത് നമുക്ക് രണ്ട് നിലകളുണ്ടെങ്കിൽ രണ്ട് നിലയിലും അതിൻ്റെ വാസ്തു നോക്കണം. മുകളിൽ നമ്മൾ എപ്പോൾ പണിഞ്ഞാലും തെക്ക് പടിഞ്ഞാറ് പണിയാതെ നമുക്ക് മുകളിൽ പണിയാനേ പാടില്ല. അപ്പോഴത്തേക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു 5 കാര്യങ്ങൾ എങ്കിലും നോക്കിയാൽ നമുക്കൊരു വീടിൻ്റെ യഥാർത്ഥ ലക്ഷണവും അവിടുത്തെ പ്രശ്നങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അടുത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോഴത്തേക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ എൻ്റെ വീടൊന്ന് കൺസൾട്ട് ചെയ്യണമായിരുന്നു, പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വീട് പൊളിക്കാതെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? പൊളിക്കാനാണെങ്കിൽ സാറേ അത് പറ്റത്തില്ല, അത് ഹസ്ബൻഡ് സമ്മതിക്കില്ല, അത് പൊളിക്കാതെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വാസ്തുവിലെ ചില നിയമങ്ങളും ചില പ്രശ്നങ്ങളും പൊളിച്ചു മാറ്റുന്നതായിട്ടുള്ള ചില കേസുകളുണ്ട്. അതങ്ങനെ ചെയ്യുന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ അത്തരത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഫെങ്ഷുയി ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ടുണ്ടോ ഒക്കെ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പൊളിക്കണമെന്ന് നിർബന്ധം ഇല്ല. അതുപോലെ തന്നെ ചിലർക്ക് ചില വീടുകളിൽ കിടന്നാൽ ഉറക്കം വരുന്നില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ചില സ്വപ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും വീടുകളിൽ കിടന്നിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഭൂമിക്ക് അടിയിലുണ്ടാവുന്ന ചില മർദ്ദങ്ങളും ചില രേഖകൾ, ചില നീരൊഴുക്കുകൾ, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതിനെ ജിയോപൊളിറ്റിക്കൽ സ്ട്രെസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പിരമിഡുകൾ സ്ഥാപിച്ച് വീടിൻ്റെ ആ ഏരിയകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ടും നമുക്ക് ഈ ദോഷത്തെ പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ ഒരുപാട് മെത്തേഡുകളുണ്ട്. അത് പിരമിഡെന്ന് മാത്രമല്ല, അതിനകത്ത് പല സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ആ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ നല്ല റിസൾട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്കും കൂടെ നമുക്ക് പോകാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസൾട്ടിങ്ങിന് കാര്യങ്ങൾക്കോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാവുന്നതാണ്. ഫെങ്ഷു പ്രകാരം ഒരു വീടിൻ്റെ 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. അതിൽ വടക്ക് വശത്ത് വടക്ക് ദിക്കിന്റെ സംരക്ഷണം ഒരു ടോർട്ടോയ്സ്, കിഴക്ക് ദിക്കിന്റെ സംരക്ഷണം ഒരു ഡ്രാഗൺ, ഗ്രീൻ ഡ്രാഗൺ, തെക്ക് ദിക്കിന്റെ സംരക്ഷണം ഒരു റെഡ് ഫീനിക്സ് ബേർഡ്, അതേപോലെ തന്നെ വെസ്റ്റ് ദിക്കിന്റെ സംരക്ഷണം ഒരു വൈറ്റ് ടൈഗർ. 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ 4 അനിമൽ സെറ്റ് ഭയങ്കര റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ 4 സ്വർഗീയ മൃഗങ്ങളാണത്. ഇനി നമുക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് ഫംഗ്ഷനിൽ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു ഡ്രാഗൺ ബോട്ടാണ്. ഇതിനകത്ത് ഒത്തിരി ദിവ്യന്മാരും സമ്പത്തും എല്ലാം ആയിട്ട് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ ഡ്രാഗൺ വീടിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ഓഫീസിൻ്റെ ഉള്ളിലേക്കോ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ ഇത് വെൽത്ത് ഡയറക്ഷനായ ഫംഗ്ഷനിലെ വെൽത്ത് ഡയറക്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് കോർണറാണ്. അപ്പോൾ ഈ സൗത്ത് ഈസ്റ്റ് കോർണറിലും നിങ്ങൾക്ക് ഈ ഡ്രാഗൺ ബോട്ട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ അരോന മത്സ്യം. അരോന മത്സ്യം നിങ്ങൾ ഏതൊരു വീട്ടിലും ഒരു ലൈവ് അരോന മത്സ്യത്തെ വളർത്തുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പോട്ട് കണ്ടെത്തി അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ ഹൈ റിസൾട്ട് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്റ്റാച്ചുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും നല്ല റിസൾട്ട് തരുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ട് ഡയറക്ഷനിലായിട്ട് ഉപയോഗിക്കാം. ഒന്ന് ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഉപയോഗിക്കാം, തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്റ്റാച്ചുകൾ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഉപയോഗിക്കുന്നതും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂള് വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്, ഇത് ഇങ്ങനെ ഡോറിലേക്ക് പോകുന്ന രീതിയിൽ ഇതിനെ വെക്കാൻ പാടില്ല, ഉള്ളിലേക്ക് നോക്കിയാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ ട്രാവലിംഗ് ബുദ്ധ വളരെ റിസൾട്ടുള്ള ഒരു ടൂളാണ് ട്രാവലിംഗ് ബുദ്ധ. ട്രാവലിംഗ് ബുദ്ധ എല്ലാവരും വീട്ടിലൊരെണ്ണം വെക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ തരാനായിട്ട് ഈ ഒരു ബുദ്ധയ്ക്ക് കഴിയുന്നതാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.